നമസ്കാരം. പ്രധാന വാർത്തകൾ.
ട്രാക്ക് അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ ട്രെയിൻ സർവീസുകൾ റദ്ദാക്കി. തിരുവനന്തപുരം ഡിവിഷനിൽ വിവിധ ദിവസങ്ങളിൽ ട്രാക്ക് അറ്റകുറ്റപ്പണി നടത്തുന്നതിനായി ട്രെയിനുകൾ പൂർണ്ണമായും റദ്ദാക്കിയതായി റെയിൽവേ അറിയിച്ചു. ഓഗസ്റ്റ് 2, 3, 6, 9, 10 തീയതികളിൽ പാലക്കാട് ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കുന്ന ട്രെയിൻ നമ്പർ 66609 പാലക്കാട് എറണാകുളം മെമുവും എറണാകുളത്തു നിന്നും ആരംഭിക്കുന്ന ട്രെയിൻ നമ്പർ 66610 എറണാകുളം പാലക്കാട് മെമുവും യാത്ര പൂർണ്ണമായും റദ്ദാക്കി. കൊല്ലം സിപിഐയിൽ കൂട്ടരാജി. ജില്ലാ സമ്മേളനം ആരംഭിച്ചതിന് പിന്നാലെ കൊല്ലത്തെ സിപിഐയിൽ കൂട്ടരാജി. കുണ്ടറ മണ്ഡലം കമ്മിറ്റിക്ക് കീഴിലുള്ള 60 നേതാക്കളും പ്രവർത്തകരുമാണ് പാർട്ടിയുടെ തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് രാജിവെച്ചത്. കുണ്ടറ മണ്ഡലം സമ്മേളനത്തിലെ തർക്കത്തിൽ ഏകപക്ഷീയമായി എടുത്ത നടപടി പിൻവലിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് രാജി. നേതാക്കളും പ്രവർത്തകരും തിരുവനന്തപുരത്ത് പാർട്ടി ആസ്ഥാനത്തെത്തിയാണ് രാജിക്കത്ത് കൈമാറിയത്. 22 അംഗ കുണ്ടറ മണ്ഡലം കമ്മിറ്റിയിലെ 11 അംഗങ്ങളും മണ്ഡലം കമ്മിറ്റിക്ക് കീഴിലുള്ള 6 ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരിൽ 3 പേരും 24 ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും 56 ബ്രാഞ്ച് സെക്രട്ടറിമാരിൽ 22 പേരുമാണ് രാജിവെച്ചത്. ദമ്പതികളെ വീട്ടിൽ തീപ്പൊള്ളലേറ്റ നിലയിൽ കണ്ടെത്തി. കൊല്ലം അച്ചൻകോവിൽ ചെമ്പനരുവിയിൽ ദമ്പതികളെ വീട്ടിൽ തീപ്പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. ഭാര്യ ശ്രീതുവിനെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടെ ഭർത്താവ് ഷെഫീഖിനും പൊള്ളലേറ്റെന്നാണ് പ്രാഥമിക നിഗമനം. ഇരുവരും തമ്മിൽ കുടുംബ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ചെമ്പനരുവിയിലെ വീട്ടിൽ വൈകിട്ടായിരുന്നു സംഭവം. നാട്ടുകാർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അച്ചൻകോവിൽ പോലീസ് വീട്ടിലെത്തുമ്പോൾ മുറിയിൽ ഗുരുതരമായി പൊള്ളലേറ്റ നിലയിലാണ് ശ്രീതുവിനെയും ഭർത്താവ് ഷെഫീഖിനെയും കണ്ടെത്തിയത്. ഉടൻ പോലീസ് ജീപ്പിൽ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. കൊടി സുനിക്ക് എസ്കോർട്ട് പോയി, 3 പോലീസുകാർക്ക് സസ്പെൻഷൻ. ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതി കൊടി സുനിക്ക് ജയിലിൽ നിന്ന് കോടതിയിലേക്ക് പോകുന്നതിനിടെ മദ്യം വാങ്ങി നൽകിയെന്നാണ് പരാതി. സിറ്റി പോലീസ് കമ്മീഷണറാണ് മൂന്നുപേരെയും സസ്പെൻഡ് ചെയ്തത്. ഒരു മാസം മുമ്പാണ് നടപടിക്ക് ആസ്പദമായ സംഭവം. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് തലശ്ശേരി കോടതിയിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ബാറിൽ നിന്ന് മദ്യം വാങ്ങി നൽകിയത്. ഇത് സംബന്ധിച്ച് കമ്മീഷണർക്ക് പരാതി ലഭിച്ചിരുന്നു. തുടർന്ന് CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ചതിൽ ആരോപണം ശരിയാണെന്ന് തെളിഞ്ഞതിനെ തുടർന്നാണ് നടപടി. പാചകവാതക സിലിണ്ടർ വില കുറച്ചു. പുതിയ വില നാളെ മുതൽ നിലവിൽ വരും. രാജ്യത്ത് വാണിജ്യ LPG gas സിലിണ്ടറുകളുടെ വില കുറച്ചതായി എണ്ണ വിപണന കമ്പനികൾ. 13 കിലോ പാചകവാതക സിലിണ്ടറിന് 33.50 രൂപയാണ് കുറച്ചത്. ഇതോടെ പുതിയ വില 1638.50 രൂപയായി. ഇത് നാളെ മുതൽ നിലവിൽ വരും. 5 മാസത്തിനിടെ 177.50 രൂപയാണ് കുറച്ചത്. അതേസമയം ഗാർഹിക സിലിണ്ടർ വിലയിൽ ഇത്തവണയും മാറ്റമില്ല.